നിങ്ങൾ ഈ അരിയിൽ നിന്നൊന്നും ജീവിക്കാൻ പോകുന്നില്ല. റബ്ബർ നമുക്ക് പറ്റിയ കൃഷിയല്ല. വെട്ട വെട്ടുകാരൻ വേണ്ടേ അവിടെ ചുമ്മാ ഇട്.
ഇല്ല.
ആ റബ്ബർ ബോർഡ് പോലും നിർത്താൻ വേണ്ടി പ്ലാൻ ഇട്ടു നമ്മുടെ, അറിയാമോ? വെട്ടിക്കൊണ്ടുവന്ന് വെട്ടി പള്ളെക്കളഞ്ഞു
Hi, welcome to JOSIAN GREEN VLOGS. അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റബ്ബറിൻ്റെ ഭാവിയെ പറ്റിയാണ്. റബ്ബർ റബ്ബർ കൃഷി ഇപ്പോൾ റബ്ബറിന് വില കൂടിയിട്ടുണ്ട്, ആൾക്കാർക്ക് ചില വിളങ്ങൊക്കെ ആയി.
കുറേ പാവങ്ങൾ.
ആ
റബ്ബർ ഞാൻ പറയാം, ഞാൻ ഇനിയിപ്പോൾ പോയി കാണാം. അഞ്ചര ഏക്കർ റബ്ബർ വെട്ടിക്കൊണ്ടുവന്ന് വെട്ടി പള്ളെക്കളഞ്ഞു. എന്നിട്ട് കാട്ടുകെടുക്കാൻ വെച്ചിരിക്കുക അവിടെ. മനസ്സിലായോ?
ഓ
ഞാനിത് എല്ലാ വിധത്തിലും പഠിച്ചുകൊണ്ട് പറയുക. ഈയിടെ ഞാനിങ്ങനെ ചൂടാകും തോറും റബ്ബർ ബോർഡ് അയയുന്നുണ്ട്. റബ്ബർ റബ്ബർ ബോർഡ് പോലും നിർത്താൻ വേണ്ടി പ്ലാൻ ഇട്ടു നമ്മുടെ, അറിയാമോ?
അതൊന്നും
ഞാൻ നിയമസഭ സബ്മിഷൻ ഉന്നയിച്ച കാര്യം അത്. അന്ന് കെ എം മാണി എന്നെ ചീത്തയും വിളിച്ചു. ഞാനും മാണിയും കൂടെ ഏറ്റവും അടിയുണ്ടായ കേസതാ. അവർ ആസാം, ത്രിപുര, നാഗാലാൻഡ് ഈ മേഖലയിൽ റബ്ബർ കൃഷി ചെയ്യുക.
നാഗാലാൻഡ് ചെയ്യാണ്
ഇത്തവണ റബ്ബർ ബോർഡ് കൃഷി ചെയ്യുന്നത് എവിടെയാണ്? അവിടുന്ന് റബ്ബർ തൈ മേടിച്ച് മുഴുവൻ ആസാമിൽ കൊണ്ടുകൊണ്ടിരിക്കുക.
കൊടുവോ?
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കൂലിക്കുറവുണ്ട്, വെട്ടാൻ. ഇവിടെ കേരളത്തിൽ ഇവിടെ റബ്ബർ വെട്ടാനായിരിക്കുന്നു.
ആരുമില്ല.
ഇത് അപ്പം ആ അഞ്ചേക്കർ സ്ഥലം നമ്മുടെ സ്ഥലമാണ് കാണുന്നത്.
ഓ
ആ വെട്ട വെട്ടുകാരൻ വേണ്ടേ അവിടെ ചുമ്മാ ഇട്. ആ ആ വല്ലപ്പോഴാകുമ്പോൾ ഒന്ന് വെട്ടിച്ച് പോകുന്ന കാണാം, അത്ര വെട്ടാൻ ആളില്ല.
ഇല്ല, പകുതി പകുതി വെട്ടുന്ന പരിപാടിയാണ്.
ഇപ്പം എന്നാ ചെയ്യും? അതുകൊണ്ട് റബ്ബർ നമുക്ക് പറ്റിയ കൃഷിയല്ല, ഇത് നിർത്തണം. അത് തന്നെയല്ല, ഇപ്പോൾ വില കൂട്ടുന്നത് എം ആർ എഫ് ഉൾപ്പെടെയുള്ള അഞ്ചോളം റബ്ബർ, മൂന്ന് മൂന്ന് റബ്ബർ കമ്പനിയാണ് മെയിൻ. അവർ ഇപ്പോൾ റബ്ബർ വലിയ കുഴപ്പത്തിലേക്കായി. കേരളത്തിൽ മുഴുവൻ വെട്ടു തുടങ്ങി. ഇപ്പോൾ എല്ലാവരും റബ്ബർ വെട്ടിച്ച് ഈ കാട്ടുകെടുക്കാൻ വെക്കാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാവരും ഉണ്ട് മലവേമ്പാ വെക്കുന്നത്.
വേണ്ടോ? മല വേണ്ട,
അതുകൊണ്ട് അവർ ഇപ്പോൾ അത് നിർത്താൻ വേണ്ടി ഇപ്പോൾ വില കൂട്ടി കൊടുക്കുക. ഒരു വിധത്തിൽ റബ്ബർ കൃഷി ചെയ്യാൻ തുടങ്ങട്ടെ, അപ്പം പട്ടാവുന്ന റബ്ബറിൻ്റെ വില താഴെ പോകും.
താഴോട്ട് താഴോട്ട്
പിന്നെ മനുഷ്യനെ കളിപ്പിക്കാൻ ഒരിക്കലും നടക്കില്ല. ഇപ്പം റബ്ബർ ഇല്ല, അതുകൊണ്ട് വില വെക്കാം.
റബ്ബറില്ല,
ആ റബ്ബർ എടുക്കാൻ എടുക്കേണ്ട ഗതികേടില്ല. പിന്നെ ഇപ്പം വെട്ടുമില്ലാതിരിക്കുക. അപ്പം ഏക്കറിന് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വില എന്ന് വേണം ഇപ്പോൾ പത്രത്തിൽ കൊടുക്കാം. കാരണം ഒന്നും വരികയില്ല.
വരികയില്ല.
ഈയനും കളിപ്പീരൊക്കെ മനസ്സിലാക്കാനുള്ള വിവരം കർഷകനുണ്ടാകണം. അപ്പം നന്നാവും. ഞാൻ ചോദിക്കട്ടെ, ഈ റബ്ബറിന് പകരം കപ്പ ഇട്ടാലില്ല?
റംബൂട്ടാൻ, കപ്പ, റംബൂട്ടാൻ അങ്ങനെ ഇല്ലേ?
കപ്പ ഞാൻ ചോദിക്കട്ടെ, മലവേമ്പ് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ കാപ്പി വെച്ചാലില്ല?
ഒരു കുഴപ്പമില്ല,
ഞാൻ ചോദിക്കുന്ന വേറെ, നല്ല കുരുമുളക്, നല്ല സുഖമായിട്ട് കുരുമുളക് കൃഷി ചെയ്താലില്ല?
ഒരു കുഴപ്പമില്ല.
ചേമ്പ്, ചാ ചേന, കാച്ചിൽ ഇതൊക്കെ കിട്ടാനുണ്ടോ ഇപ്പം? അത് ഇട്ടാലെന്നാ കുഴപ്പം?
ഇല്ല,
പഴയമയിൽ പഴമയിലേക്ക് പോകണം നമ്മൾ, ഇല്ലെങ്കിൽ നമ്മൾ നശിക്കാൻ പോവുക.
ഫുഡ് ഫുഡ് ഇല്ല, ഇല്ല,
പിന്നെ നിങ്ങൾ ഈ അരിയിൽ നിന്നൊന്നും ജീവിക്കാൻ പോകുന്നില്ല. അരി കുട്ടനാട് ഇപ്പം തീരുമല്ലോ. അവിടെ ഞാൻ പറഞ്ഞത് നമ്മൾ പഴയമയിൽ പഴമയിലേക്ക് പോകണം. ഇവിടെ നെല്ല് കുഴപ്പമില്ല, നെല്ല് കൊണ്ട് കരനെല്ല് നമുക്ക് ഉണ്ടാക്കാമല്ലോ, ഒരു വിരോധം എനിക്കില്ല. അത് നമുക്ക് ലാഭകരമല്ല. അതിലും നല്ല ചേമ്പ്, കാച്ചിൽ, നനകിഴങ്ങ്, അതുപോലെ ചേന അതൊക്കെ ഇടാൻ നടണം. എന്ത് നല്ല ഭക്ഷണമാണ് അതൊക്കെ. മനുഷ്യന് ആരോഗ്യമെങ്കിലും കാണും. ഇത് ചുമ്മാ ഒരുമാതിരി വയറും തള്ളി ഇങ്ങനെ നടക്കുക, ഉള്ള അരിയും തിന്ന് പിന്നെ ഈ ഇറച്ചി തിന്നാൻ കൊള്ളോ?
വിഷ സാധനങ്ങളെല്ലാം
ഞാൻ വീണ്ടും റബ്ബർ പറഞ്ഞ പോലെ പറയുന്നു, നിങ്ങൾ കഴിയുമെങ്കിൽ കോഴി ഇറച്ചി തിന്നരുതേ, എൻ്റെ അപേക്ഷയാണ്.
ഹോർമോണുള്ള കോഴികളാണ്.
മുഴുവൻ കുറവാണ്.
ആ,
എന്തിന് അവരെ പോത്തിനും മുരിക്കൊക്കെ കൊണ്ടുവന്ന് വെള്ളം കൊടുക്കുക. ആ വെള്ളം ഞാൻ വിശ്വാസിച്ച് പറയുന്നില്ല, അവർ കൃഷിക്കാരെ അവരെ കച്ചവടക്കാരെ കൊല്ലാൻ ഞാൻ ഇല്ല. അതുകൊണ്ട് പറയും, ഏതായാലും ഈ ഇറച്ചി തീ നിർത്തുക നല്ലത്, അത്ര പറയുന്നുള്ളൂ.
അവനവൻ്റെ സ്ഥലത്ത് പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കുക, കൃഷി ചെയ്യുക, ഭക്ഷിക്കുക, അല്ലേ?
അതെ. അതെ അതെ അതെ.
ഓക്കെ, നന്ദി പി സി സാർ. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നന്നായിട്ട് നമ്മൾ നമ്മൾക്ക് പങ്കുവച്ചു. ഞാൻ ജോസിയൻ ഗ്രീൻ വ്ളോഗ്സിൻ്റെ കീഴിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
Okay, thank you thank you.